സിക്കിം സർക്കാരാണ് അവരെ തൊഴിലാളികളായിട്ട് പ്രഖ്യാപിച്ചത്. അവരുടെ അടുത്ത് പറയൂ പ്രഖ്യാപിക്കാൻ. ചെല്ലു, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട സർക്കാരല്ലേ. ഭാരതത്തെ നശിപ്പിക്കാനും ഒരു ഒരു ഇന്റന്റ് ഉണ്ടെങ്കിൽ ആ ഇന്റന്റിനെ കത്തിച്ച് കളയാനുള്ള പ്രാർത്ഥനയായിരിക്കണം ഇത്. കാരണം ഇത് കണ്ണകിക്കാണ് ഈ സമർപ്പണം നടക്കുന്നത്. കണ്ണകി ആരാണെന്ന് അറിയാമല്ലോ അല്ലേ? കൊടുക്കാനുള്ളത് കൊടുത്തു, ഇനി കിട്ടാനുണ്ടെങ്കിൽ കണക്ക് തരൂ, തരാം. കണക്ക് കൊടുക്കില്ല. ഇതെല്ലാം അവിടെ നിന്നുണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ അവരെ പണിയിൽ നിന്ന് പറഞ്ഞയക്കണമെങ്കിൽ അത് ഞങ്ങൾ തീരുമാനിക്കും. അത് എവിടുത്തെ ന്യായമാണ്?
നമസ്കാരം. സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം നടത്തുന്ന ആശാവർക്കർമാരെ വീണ്ടും ചേർത്ത് പിടിക്കുകയാണ് കേന്ദ്രമന്ത്രിയായ suresh gopi. കഴിഞ്ഞ ദിവസം pongala സമർപ്പണത്തിനായുള്ള pongala കിറ്റ് suresh gopi ആശാവർക്കർമാർക്ക് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ആശാവർക്കർമാർ pongala നടത്തുന്ന ഈ ഒരു സമരപന്തലിലേക്ക് എത്തിയിരിക്കുകയാണ് അദ്ദേഹം.
മിക്കവാറും സംസ്ഥാനങ്ങളിലുണ്ട്. പഞ്ചാബിനെ വേണം ആദ്യം രക്ഷപ്പെടുത്തിയെടുക്കാൻ. അപ്പൊ ഏത് വഴിക്കാണിത് വരുന്നത് ഈ അപകടം എന്ന് അറിഞ്ഞൂടെ? അപ്പൊ അങ്ങനെയുള്ള ദുഷ്ടലാക്കോടെ നമ്മുടെ യുവത്വത്തെ നശിപ്പിക്കാനും അതുവഴി ഭാരതത്തെ നശിപ്പിക്കാനും ഒരു ഒരു ഇന്റന്റ് ഉണ്ടെങ്കിൽ ആ ഇന്റന്റിനെ കത്തിച്ച് കളയാനുള്ള പ്രാർത്ഥനയായിരിക്കണം ഇത്. കാരണം ഇത് കണ്ണകിക്കാണ് ഈ സമർപ്പണം നടക്കുന്നത്. കണ്ണകി ആരാണെന്ന് അറിയാമല്ലോ അല്ലേ? അല്ലേ?
ഇന്ന് ഈ അമ്മമാര് ആ, രാവിലെ pongala ഇടും മുമ്പ് പറഞ്ഞത് ആ, ഈ ആരോഗ്യമന്ത്രിയുടെ കണ്ണ് തുറക്കാൻ വേണ്ടിയാണ് അവരുടെ പ്രാർത്ഥന എന്നാണ്.
അല്ല, ഒരാരോഗ്യമന്ത്രിയുടെ അല്ല, രണ്ടോ മൂന്നോ ആരോഗ്യമന്ത്രിമാരുടെ അല്ല, ഒരു സംവിധാനത്തിൽ ഇതിന്. അതാണ് കേന്ദ്രം ഒരുപക്ഷെ നേരിടുന്ന ഒരു വിഷയം. അതാണ് ഒരു സംവിധാനത്തിൽ നിങ്ങൾ കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്നൊക്കെ പറഞ്ഞ് ഒറ്റ കാര്യം ചോദിക്കാം, എല്ലാം ഇങ്ങോട്ട് കൊടുക്കണം, അവർ കൊടുക്കും. പക്ഷെ ഇങ്ങോട്ട് കൊടുത്താലേ കൊടുക്കൂ, അത് ന്യായം. കൊടുക്കാനുള്ളത് കൊടുത്തു, ഇനി കിട്ടാനുണ്ടെങ്കിൽ കണക്ക് തരൂ, തരാം. കണക്ക് കൊടുക്കില്ല, അതും അവരുടെ ന്യായം. ഇനി ഇതെല്ലാം അവിടെ നിന്നുണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ അവരെ പണിയിൽ നിന്ന് പറഞ്ഞയക്കണമെങ്കിൽ അത് ഞങ്ങൾ തീരുമാനിക്കും. അത് എവിടുത്തെ ന്യായമാണ്?
സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ.
പണിയെന്ന് പറഞ്ഞയക്കുന്ന അവരെ നിയമിച്ചത് അവര്, അവരെ പറഞ്ഞയക്കുന്നതും അവര്. പക്ഷെ എല്ലാം കൊടുക്കുന്നത് അവിടുന്ന് കൊടുത്തു. എവിടുത്തെ ന്യായമാണിത്? അപ്പൊ സംവിധാനത്തിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാനുള്ള സംവിധാനത്തിലെ ചില സൗകര്യപ്പെടുത്തലുകൾ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും അവരവരുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്. പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കാതെ തന്നെ സഫലീകരണമടയും എന്നുള്ളത് ഇതിലെ ഒരു വലിയ സയൻസാണ്. ഇന്നിപ്പോ കണക്ക് പറയുന്നത് ഏതാണ്ട് എഴുപത് മില്യൺ pongala ഇടുന്നു എന്നാണ്. പൂർണ്ണമല്ല, കാരണം തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലയിലും എല്ലാ ജില്ലയിലും ഒരടുപ്പെങ്കിലും ഉണ്ട്. എത്ര ആയിരം അടു അടുപ്പാണെന്നുള്ളത് നിങ്ങൾ പറ. നിങ്ങൾ പറഞ്ഞാൽ തള്ളാവില്ല, ഞാൻ പറഞ്ഞാൽ തള്ളായി പോകും. കാരണം ഞാൻ കേരളത്തിൽ നിന്നാണ് അത് പറയുന്നത്, അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കണക്കെടുക്കൂ, എത്ര കോടിയാണ് മഹാകുംഭമേളയിൽ വന്നത്. എല്ലാവരും ഭക്തിപൂർവം ആ പ്ലാനറ്ററി പൊസിഷനിൽ ഒരു കോൺസ്റ്റലേഷൻ മുകളിൽ വന്ന് നിന്ന് ത്രിവേണി ഗംഗയുടെ ചില ചില തട്ടുകളിൽ അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ആ ഹോളി ഡിപ്പിനാണ് വരുന്നത്. ദിവ്യസ്നാൻ എന്നാണ് അതിന് പറയുന്നത്. അതിനു വേണ്ടി വന്നതാണ്. അവർക്ക് അറുപത് ദിവസം തികഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഇനി ഈ അറുപതോ എഴുപതോ കോടി വന്നു, ഒരാൾ ഒരു ദിവസം ആയിരം രൂപ വെച്ച് ചെലവാക്കാതെ അവിടെ പറ്റുമോ? അവിടുത്തെ തുഴച്ചിൽ നടത്തുന്ന വള്ള സൗകര്യങ്ങൾ, ചെറു ബോട്ടുകളിൽ കൊണ്ടുപോയ ആൾക്കാർ എത്ര കോടിയാണ് സമ്പാദിച്ചത്? മുപ്പത് കോടിയാണ് സമ്പാദിച്ചത്. ഇതൊക്കെ ഏത് സർക്കാരിന് കൊടുക്കാൻ പറ്റും? അപ്പൊ അങ്ങനെ ഒരു ഭക്ത സമൂഹം വന്ന് യു പിയുടെ ഒരു ജി ഡി പി ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അത് രാജ്യത്തിന്റെ ജി ഡി പിയിലേക്കാണ് വന്ന് ചേരുന്നത്. രാജ്യത്തെ വിവിധ മതക്കാർ, ആചാരക്കാർ അവരെല്ലാം ആ ചോറുണ്ണാൻ പോവുകയാണ്. അതിനെ നിന്ദിക്കുന്നവർക്ക് അവരുടെ ഡി എൻ എയിലെങ്കിലും ഇത്തിരി ലജ്ജ വേണം, അത്രയേ ഉള്ളൂ. ഇതെല്ലാം പ്രാർത്ഥനയാണ് കേട്ടോ.
അങ്ങ് പറഞ്ഞാൽ മതി, അങ്ങ് പറഞ്ഞത് മതി. എന്താണ് തൊഴിലാളികൾ എന്നുള്ള സംവിധാനം, തൊഴിലാളികളാകുക എന്നുള്ളത് അവർ പ്രധാനപ്പെട്ട ആവശ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്.
എന്തോ എന്തോ പറയാ സി സി ഉന്നം വെച്ച് ചോദിക്കരുത്.
അല്ല, തൊഴിലാളികളാക്കുക എന്നുള്ളത് അവർ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യമാണ്.
ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. സിക്കിം സിക്കിം സർക്കാരാണ് അവരെ തൊഴിലാളികളായിട്ട് പ്രഖ്യാപിച്ചത്. അവരെടുത്ത് പറയൂ, പ്രഖ്യാപിക്കാൻ ചെല്ല്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട സർക്കാരല്ലേ, പറഞ്ഞേക്ക്.